ചെയ്യുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വളരെ എന്താ പറയുക, സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം ഉള്ള ഒരു മൂവിയാണ്. ഡെഫിനറ്റ്ലി അതൊരു നല്ല പ്രതീക്ഷ വെച്ചിരിക്കുന്നു. ഉടനെ തന്നെ റിലീസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആളുകൾ സ്വീകരിക്കുമെന്നൊക്കെയുള്ളതാണ് പ്രതീക്ഷ.
നേരെ ഒരു ചോദ്യം. അതായത് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങൾ, ബാല്യം, കൗമാരം, യൗവനം, ഇതിൽ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ഹണി റോസ്. ഇതിൽ ഏറ്റവും ആസ്വാദ്യകരമായ അല്ലെങ്കിൽ ഏറ്റവും ആഹ്ലാദകരമായ കാലം?
എനിക്ക് തോന്നുന്നു നമ്മൾ ബാല്യത്തിലുള്ള സമയം നമ്മൾ വിചാരിക്കും കൗമാരം അല്ലെങ്കിൽ കുറച്ചുകൂടെ മുതിർന്നു കഴിയുമ്പോഴാണ്.
കിടന്ന് കറങ്ങിയാണ്. എന്നാൽ മലയാളികളുടെ ഇടയിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത ഒരനുഭവം ഹണി റോസിനെ സംബന്ധിച്ചുണ്ട്. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ആ ചക്രത്തിലൂടെ ഇങ്ങനെ കടക്കുകയാണ്. സോഷ്യൽ മീഡിയയെ ആണോ ഇഷ്ടപ്പെടുന്നത്, സിനിമയാണോ ഇഷ്ടപ്പെടുന്നത്?
സോഷ്യൽ മീഡിയ ആണോ ഇഷ്ടപ്പെടുന്നത്, സിനിമയാണോ ഇഷ്ടപ്പെടുന്നത്? സിനിമയെ ഭയങ്കരമായി പ്രണയിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും കൊണ്ടാണ് സിനിമയുടെ ഭാഗമാകുന്നത്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ പ്രത്യേകിച്ച് ഭാഗമാകണ്ട, അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾ അതിൽ നിറഞ്ഞു നിൽക്കും. അതിന് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നമ്മളൊരു ഒരു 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 സ്ഥലത്ത് പോയാൽ അത് വീഡിയോ ആക്കി എടുക്കാനും ഇടാനും അത് പല പ്ലാറ്റ്ഫോമിലൂടെ ആളുകളിലേക്ക് എത്തിക്കാനും ഒക്കെ ആളുകളുണ്ട്. അപ്പൊ നമ്മളതിൽ ഇൻവോൾവ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളതിന് വേണ്ടി ഭയങ്കരമായി കഷ്ടപ്പെടേണ്ട ഒരാവശ്യമില്ല. സിനിമ അങ്ങനെയല്ല. സിനിമ നമ്മുടെ പാഷനാണ്. സിനിമ നമുക്ക് വരുന്ന സിനിമ ഏറ്റവും മനോഹരമാക്കാനും ആ സിനിമ വരാനും ഒക്കെ നമ്മൾ ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്യുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും സിനിമ വന്നില്ലെങ്കിലും വരും എന്നുള്ള പ്രതീക്ഷയിൽ കടിച്ചു തൂങ്ങി ഇൻഡസ്ട്രിയിൽ നിൽക്കുകയും ഒക്കെ വേണം. അതിനൊരു ഒരു ഒരു will power കൂടി ആവശ്യമാണ് നമുക്ക്. ചിലപ്പോൾ നമുക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ വർഷവും സിനിമ ചെയ്തിട്ടൊന്നുമല്ല ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല കഥകൾ വന്നാൽ ചെയ്യണം അത്രയും ആഗ്രഹമുള്ള വ്യക്തിയാണ്. പക്ഷെ അങ്ങനെയുള്ള സിനിമകൾ പലപ്പോഴും സംഭവിക്കാറില്ല. പക്ഷെ വരും വരും എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുക, 18 വർഷമായിട്ട് ഇപ്പോഴും നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നിൽക്കാനുള്ള എന്റെ ഏറ്റവും വലിയൊരു പ്രചോദനം എന്ന് പറയുന്നത് ഞാൻ സിനിമ എത്ര ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പൊ സാറ് പറഞ്ഞത് സിനിമ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്ഷൻ ഒന്നുമല്ല, അതെന്റെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്.